നിലമ്പൂരിൽ ചിലയിടങ്ങളിൽ കനത്ത പോളിംഗാണ്. ദൃശ്യമൊന്ന് കണ്ടില്ലേ? UDFകാരും ലീഗന്മാരും തെരഞ്ഞെടുപ്പാണെങ്കിൽ എന്ത് കിട്ടിയ അവസരത്തിൽ ആ പോളിംഗ് അങ്ങ് കൊഴുപ്പിക്കുകയാണ്. ഒരുപക്ഷെ ഭക്ഷണം കഴിക്കുന്നതിനെ എടുത്ത് ഇതുപോലെ വിമർശിക്കാൻ പാടുണ്ടോ എന്നുള്ള ചോദ്യമുണ്ട്. പാടില്ല തന്നെ. പക്ഷേ ഇവർ ചെയ്ത മുൻ പ്രവർത്തനങ്ങൾക്ക് അതുപോലെ തന്നെ ചില സന്ദർഭങ്ങളിൽ മറുപടി കൊടുക്കേണ്ടതുണ്ട്. കാര്യം നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട പ്രാതൽ ചർച്ചയിൽ ഭക്ഷണ സാധനങ്ങളെ ഉയർത്തിക്കാട്ടിക്കൊണ്ട് ഇവർ നടത്തിയ പ്രചരണങ്ങൾ ഓർമ്മയില്ലേ? അന്ന് അതിനെ ആഹാരമാണെന്ന് പോലും മാനിക്കാതെ അതുപോലും എടുത്ത് രാഷ്ട്രീയ കുപ്രചരണത്തിന് ഉപയോഗിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നിലമ്പൂരിൽ രാഷ്ട്രീയ പ്രവർത്തനത്തെക്കാൾ അവരുടെ വീറുറ്റ പോരാട്ടം നടക്കുന്നത് എവിടെയാണെന്ന് ആ ദൃശ്യം നിങ്ങളെ ബോധ്യപ്പെടുത്തി തരും. ടി സിദ്ദിഖൊക്കെ രണ്ടും കൽപ്പിച്ചാണ്, എന്തെങ്കിലുമൊക്കെ ഇവിടെ സംഭവിച്ചേ മതിയാകുള്ളൂ, ഒരുങ്ങി തന്നെ ഇരിക്കുകയാണ്. കാര്യം ഇന്നലകളിൽ ചെയ്ത പ്രവർത്തനങ്ങൾക്ക് ഇന്ന് മറുപടി പറയേണ്ടി വരും. അത്തരം ദൃശ്യങ്ങൾ പുറത്തു വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഇത്തരം ഭക്ഷണം കഴിക്കുന്ന ദൃശ്യങ്ങൾ വരുമ്പോൾ അത് തുറന്നു കാട്ടിയിട്ട് ഇന്നലകൾ ചെയ്ത തോന്നിവാസത്തിനുള്ള മറുപടിയായി തന്നെ ചോദിക്കും. ഇത് ഓക്കെയാണ്, അത് മോശമായിരുന്നു. കാര്യം ഇടതുപക്ഷത്തിൻ്റെ ഭാഗത്ത് നിന്ന് എന്ത് പ്രവർത്തനം ചെയ്താലും അത് അശ്ലീലമായിട്ട് ചിത്രീകരിക്കാറാണല്ലോ പതിവ്. അതുപോലെ ഇത്തരം കാര്യങ്ങൾ ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ പോളിംഗ് കൂട്ടാനുള്ള UDF നേതാക്കന്മാരുടെ തിരക്കും വെപ്രാളവും.